ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നൊരു അടിപൊളി ഐറ്റമാണ്. നമ്മളെ വീട്ടിൽ എന്തായാലും കുറച്ച് ചോറൊക്കെ ബാക്കി വരുമല്ലോ, ആ ചോറ് വെച്ചൊരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റ് ഹൽവയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആ ചോറ് വെച്ചുള്ള ഹൽവ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അതിന് ആദ്യം 2 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടി 250 ഗ്രാം ശർക്കരയാണ്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂൺ നെയ്യുമാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാലും വേണം. അപ്പോൾ എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഒരു മിക്സർ ജാർ എടുക്കാം. അതിലേക്ക് നേരത്തെ വെച്ചുള്ള ചോറിട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ തെരിതെരിപ്പില്ലാതെ കൂടി തന്നെ അരച്ചെടുക്കാൻ നോക്കണേ. അപ്പോൾ ചോറ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കോൺഫ്ലവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ആദ്യം ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ വെച്ച് ചോറിൻ്റെ മിക്സിലേക്ക് കോൺഫ്ലവറിൻ്റെ കൂട്ടൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലപോലെ തന്നെ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര നല്ലപോലെ ഇവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. കട്ടകളില്ലാതെ തന്നെ ഉരുക്കിയെടുക്കാൻ നോക്കണേ. ഇനി വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഒന്ന് അരച്ച് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ശർക്കര നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ആ സമയം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. ആ സമയത്ത് നേരത്തെ മിക്സാക്കി വെച്ച കൂട്ടുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിൻ്റെ മിക്സ്, തേങ്ങാപ്പാലെല്ലാം ഒന്നിച്ചുള്ള കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തന്നെ കുറുക്കിയെടുക്കാം. ആ കൈവിടാതെ തന്നെ കുറുക്കിയെടുക്കാൻ നോക്കണേ. ഇതുപോലെ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ കുറുക്കിയെടുക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ കുറുക്കി വരട്ടെ. കൈവിടാതെ തന്നെ കുറുക്കാൻ നോക്കണേ. ഇതിൽ കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളെ കയ്യിൽ നട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ തന്നെ കുറുക്കിയെടുക്കാം. നല്ല സോഫ്റ്റായി അടിപൊളി ഹൽവയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതേ സമയത്ത് ഇതിലേക്ക് വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. പാനിൽ നിന്ന് വിട്ട് വരും വരെ ഇതുപോലെ തന്നെ കുറുക്കിയെടുക്കണം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി സെറ്റ് വെക്കാൻ വെക്കുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി ഇതിൽ കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം ഇതുപോലെ. ഇനി ഇതിലേക്ക് നേരത്തെ കുറുക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പുറത്ത് തന്നെ 4 മണിക്കൂറും സെറ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം 4 മണിക്കൂറൊന്ന് പുറത്ത് വെക്കാം. അപ്പോൾ 4 മണിക്കൂർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാത്രത്തിൽ തന്നെ ഇളകി വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ നല്ല സോഫ്റ്റ് ഹൽവയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേറൊരു ബൗളിലേക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇഷ്ടമുള്ള രീതിക്ക് മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് അടിപൊളി ഹൽവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്ന പ്ലീസ് സബ്സ്ക്രൈബ് സപ്പോർട്ടാക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരേക്ക് ബൈ, thank you.